നമസ്കാരം എല്ലാവർക്കും Diyas Kitchen Aroma സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വീട്ടിൽ തന്നെ എങ്ങനെ നല്ല കട്ട തൈര് ഉറയില്ലാതെയും ഉറ വെച്ചിട്ടും എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയറും അതുപോലെ തന്നെ ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതിനായി 1/2 ലിറ്റർ പാല് സോസ് പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നല്ല കട്ടിപ്പാലാണ് എടുത്തേക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പറ്റുകയാണെങ്കിൽ പാല് ചൂടാക്കുമ്പോൾ ഇതുപോലെ ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. തൈര് തയ്യാറാക്കുമ്പോൾ ഏറ്റവും നല്ലത് നല്ല കട്ടി പാല് ഉപയോഗിക്കുമ്പോഴാണ്. ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ പലതരത്തിലുള്ള പാല് മാർക്കറ്റിൽ കിട്ടും. അതായത് കൊഴുപ്പ് തീരെ കുറഞ്ഞത്, ലോ ഫാറ്റ്, അല്ലാന്നുണ്ടെങ്കിൽ ഫുൾ ഫാറ്റ്. അപ്പോൾ നമ്മൾ തൈര് ഉണ്ടാക്കുമ്പോൾ ഫുൾ ഫാറ്റാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ലോ ഫാറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തിളപ്പിച്ച് ഒരു 10 മുതൽ 15 മിനിറ്റ് തിളപ്പിച്ച് അതിൻ്റെ വെള്ളം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിന് കുറച്ച് സമയം എടുക്കും, അതായത് ഒരു 10-15 മിനിറ്റ് എടുക്കും. പക്ഷേ ഫുൾ ഫാറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും. പാലിപ്പോൾ നന്നായിട്ടും തിളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ തിളച്ച് വരണം. അപ്പോൾ ഫുൾ ഫാറ്റ് പാലായതുകൊണ്ട് ഞാൻ കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മാക്സിമം ഒരു 1-2 മിനിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ലോ ഫാറ്റ് പാലാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട്. അതായത് അതിൻ്റെ ആ ഒരു ജലാംശം മൊത്തത്തിൽ മാറണം. അതായത് ഒരു 10 മുതൽ 15 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഇതാണ് ആ രണ്ട് പാല് വെച്ചിട്ട് തയ്യാറാക്കുമ്പോൾ ഉള്ളൊരു വ്യത്യാസം. ഇനിയിപ്പോൾ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒട്ടും പാട കെട്ടാനായിട്ട് പാടില്ല. ഇനി ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറിക്കിട്ടണം. അതിന് വേണ്ടിയിട്ട് കൗണ്ടർ ടോപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയം കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണേ. നല്ല കട്ടി തൈര് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. അതായത് നമ്മൾ തൈരിന് വേണ്ടിയിട്ട് പാല് തയ്യാറാക്കുമ്പോൾ പാല് ഒത്തിരി അങ്ങ് തണുത്ത് പോകരുത്. നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള ചൂട് ഉണ്ടാവണം. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂട് മാറിയിട്ടുണ്ട്. ചൂട് പാകമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു വിരലിട്ട് നോക്കുക. ഇപ്പോൾ നോക്കൂ, അത്യാവശ്യം ചൂടുണ്ട്, എന്നാൽ പൊള്ളുന്നൊരു ചൂടില്ല. ഈ ഒരു ചൂടാണ് ആകേണ്ടത്. അതായത് നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള ചെറു ചൂടായിരിക്കണം പാലിന്. അല്ലാന്നുണ്ടെങ്കിൽ കട്ട തൈര് നമുക്ക് കിട്ടില്ല. ഈ ഒരു വീഡിയോയിൽ രണ്ട് രീതിയിൽ തൈരുണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. ആദ്യത്തേത് ഉറ ഒഴിച്ചിട്ടുള്ള തൈരുണ്ടാക്കുന്ന രീതി, മറ്റേത് ഉറ ഇല്ലാതെ തൈരുണ്ടാക്കുന്ന രീതിയാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു നീല ബൗളിൽ സാധാരണ നമ്മൾ ഉറ ഒഴിച്ചിട്ട് തൈരുണ്ടാക്കുന്ന രീതിയാണ്. ഇനി ഇതുപോലത്തെ ഒരു ബൗൾ എടുക്കുക. ഇതിൽ ഒട്ടും വെള്ളത്തിൻ്റെ ഈർപ്പം ഉണ്ടാകാൻ പാടില്ല. നന്നായിട്ടും തുടച്ചെടുത്ത് വെക്കണേ. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ തൈര് ചേർക്കുക. ഒട്ടും പുളിയില്ലാത്ത തൈരുമാണ് ചേർക്കേണ്ടത്. 1/2 ലിറ്റർ പാലായതുകൊണ്ടാണ് 1 ടേബിൾ സ്പൂൺ തൈര് ചേർത്തത്. 1 ലിറ്റർ പാലാണെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ തൈര് വരെ ചേർക്കാം. അപ്പോൾ 1 ടേബിൾ സ്പൂൺ എന്നുള്ള കൂടണ്ട, ഒരു 3/4 മുതൽ 1 ടേബിൾ സ്പൂൺ മതിയാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഒരു ബീറ്റർ വെച്ചിട്ട് ഉടയ്ക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ഉടച്ചെടുത്താലും കുഴപ്പമില്ല. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പാലിൽ നിന്ന് 1-2 സ്പൂണ് ഇതിലോട്ട് ഒഴിച്ചെടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതായത് തൈരും പാലും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ഇനി അടുത്തായിട്ട് തൈര് തയ്യാറാക്കാനായിട്ടുള്ളൊരു ബൗളിലോട്ട് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാല് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക.
അടുത്തായിട്ട് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചേക്കുന്ന തൈരും പാലും കൂടി ഉള്ളത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒരു വിസ്കോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതുപോലെ തന്നെ തൈര് തയ്യാറാക്കാനായിട്ട് എടുക്കുന്ന പാത്രം ഏറ്റവും നല്ലത് ഒന്നുകിൽ മൺപാത്രം, അല്ലാന്നുണ്ടെങ്കിൽ ചില്ല് പാത്രം, അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീൽ പാത്രങ്ങൾ നമുക്ക് എടുക്കാം. ഒരിക്കലും പ്ലാസ്റ്റിക് കണ്ടെയ്നറിലൊന്നും എടുക്കരുത്. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന പാത്രം നല്ല ക്ലീൻ ആയിരിക്കുക വേണം. ഉറ ഒഴിച്ച് തൈരുണ്ടാക്കുന്ന രീതി ഇതാണ്. ഇത് നമുക്കൊന്ന് ഡിസ്റ്റർബ് ചെയ്യാതെ മാറ്റി വയ്ക്കാം. ഇനി അടുത്ത രീതി എന്നുള്ളത് ഉറയില്ലാതെ തൈരുണ്ടാക്കുന്ന ഒരു രീതിയാണ്. അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു മൺപാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ തിളപ്പിച്ച് വെച്ചേക്കുന്ന ബാക്കി പാല് ഒഴിക്കുന്നുണ്ട്. ഉറയില്ലാതെ തൈരുണ്ടാക്കാനുള്ള സൂത്രപ്പണി എന്ന് വെച്ചാൽ ഇതുപോലത്തെ പച്ചമുളക് എടുക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ 2 പച്ചമുളകാണ് എടുത്തേക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ വറ്റൽമുളകുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ എടുക്കാം, രണ്ടെണ്ണം എടുക്കുക. ഇതുപോലെ ആ ഒരു ഞെട്ടോട് കൂടി തന്നെയാണ് എടുക്കേണ്ടത്. പാലിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ ഇതുപോലെ മുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അനക്കാനേ പാടില്ല. ലിഡ് വെച്ചൊന്ന് അടച്ചു കൊടുക്കാം.
ഇതിപ്പോൾ തലേദിവസം രാത്രിയാണ് ഉറ ഒഴിച്ച് വയ്ക്കുന്നത്. അടുത്ത ദിവസം ആകുമ്പോൾ തൈര് റെഡിയായിട്ട് കിട്ടും.
ഇപ്പോൾ അടുത്ത ദിവസം രാവിലെ ആയിട്ടുണ്ട്. ഉറ ഒഴിച്ച തൈര് ഇപ്പോൾ ഞാൻ തലേദിവസം രാത്രി 10 മണിക്കായിരുന്നു ഉറ ഒഴിച്ച് വെച്ചത്. അടുത്ത ദിവസം ഒരു 7 മണി 8 മണിയൊക്കെ ആയപ്പോൾ തന്നെ തൈര് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉറ ഒഴിക്കാതെ വെച്ച തൈര് കുറച്ചും കൂടി സമയം എടുത്തു കേട്ടോ. അതും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എങ്കിലും ഈ ഉറ ഒഴിച്ച തൈരാണ് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിയത്. മറ്റേതിന് കുറച്ചും കൂടി സമയം എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഉറ ഒഴിച്ച തൈര് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കാണുന്നത് നല്ല കട്ടിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പച്ചമുളക് ഇട്ട് വെച്ചതും നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കാണുന്നുണ്ടോ? പച്ചമുളക് ചേർത്തുകൊണ്ട് തന്നെ തൈര് നല്ലൊരു മണം കൂടിയുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് എടുത്ത് കാണിച്ചിട്ട് നോക്കൂ, നല്ല കട്ട തൈര് തന്നെ കിട്ടിയിട്ടുണ്ട്. ശരിക്കും നമ്മളൊരു ഐസ്ക്രീമൊക്കെ സ്കൂപ്പ് ചെയ്തെടുക്കുന്ന പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് നല്ല കട്ട തൈര് തയ്യാറാക്കി എടുക്കാം. ഇതും എങ്ങനെ വന്നു എന്ന് കാണിച്ചുതരാം. അപ്പോൾ ആദ്യം തന്നെ പച്ചമുളക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. നോക്കൂ, ഇത് നല്ല കട്ട തൈരായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതും സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഈ ഒരു തൈരിന് പച്ചമുളക് ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു മണവും കൂടി ഉണ്ട്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ തൈരൊന്ന് ആയി കഴിയുമ്പോഴത്തേക്ക് എത്രത്തോളം പുളി വേണം എന്നനുസരിച്ചിട്ടാണ് പുറത്ത് വെക്കേണ്ടത്. നമുക്ക് ആവശ്യത്തിന് പുളി ആയി കഴിഞ്ഞാൽ ഫ്രിഡ്ജിൻ്റെ താഴത്ത് തട്ടി വെച്ചിട്ട് നമുക്കത് ഉപയോഗിക്കാം. ഈ ഒരു രീതിയിൽ പാൽ ഉറ ഒഴിച്ചാൽ ഇതുപോലത്തെ നല്ല പെർഫെക്റ്റ് തൈര് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ചൂട് സമയമാണ്, തൈര് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഒരു തൈര് വെച്ചിട്ട് മാംഗോ ലസ്സി എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് 2 പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ബ്ലെൻഡറിലോട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന Home made തൈരിൽ നിന്ന് ആവശ്യമുള്ള തൈര് ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം.
ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലം പൊടിച്ചതും കൂടി ചേർക്കാം. കുറച്ച് ഐസ് ക്യൂബ്സും ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. ലാസ്റ്റ് കുറച്ച് ഐസ് ക്യൂബ്സും കുറച്ച് മിൻറ്റ് ലീവ്സും കൂടി ഇട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. വീട്ടിൽ തന്നെ തയ്യാറാക്കിയ തൈര് കൊണ്ടുള്ള മാംഗോ ലസ്സി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. പ്രത്യേകിച്ച് ചൂട് സമയത്ത് തൈര് കുടിക്കുന്നത് നമ്മുടെ ശരീരം തണുപ്പിക്കാനും അതുപോലെ തന്നെ ഉന്മേഷം കിട്ടാനൊക്കെ വളരെ നല്ലതാണ്. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.